Hi friends, CBSE പത്താം ക്ലാസ്സിൽ ഇനി രണ്ടിനു പകരം മൂന്ന് ഭാഷകൾ പഠിക്കണം, മാതൃഭാഷ നിർബന്ധമാകുന്നു. 10-ാം ക്ലാസ് +2 വിദ്യാഭ്യാസത്തിൻ്റെ അക്കാദമിക് ചട്ടക്കൂടിൽ CBSE മാറ്റം വരുത്തുന്നു. 10-ാം ക്ലാസ്സിൽ മൂന്ന് ഭാഷകളെങ്കിലും പഠിച്ചിരിക്കണം. അതിൽ രണ്ടെണ്ണമെങ്കിലും ഇന്ത്യൻ ഭാഷയായിരിക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ദേശീയ ക്രെഡിറ്റ് ചട്ടക്കൂട് CBSE ഇതിൽ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് പരിഷ്കാരം. 10-ാം ക്ലാസ്സിൽ രണ്ട് ഭാഷകൾ പഠിക്കണമെന്നുള്ളതാണ് മൂന്നിലേക്ക് മാറുന്നത്. മാതൃഭാഷ നിർബന്ധമായും പഠിച്ചിരിക്കണം. 7 പ്രധാന വിഷയങ്ങളും 10-ാം ക്ലാസ്സിൽ ഉണ്ടായിരിക്കുമെന്നതൊരു പ്രത്യേകതയാണ്. ഗണിതം, ശാസ്ത്രം, സാമൂഹിക പാഠം, 2 ഭാഷാ വിഷയങ്ങൾ എന്നിങ്ങനെ 5 വിഷയങ്ങളാണ് നിലവിൽ 10-ാം ക്ലാസ്സിൽ ഉള്ളത്. എന്നാൽ അതിലാണ് മാറ്റം വരാൻ പോകുന്നത്. ഗണിതം, നിരീക്ഷണ പാഠവും, സാമൂഹിക ശാസ്ത്രം, കലാകായികം, വെൽബീയിങ്, വൊക്കേഷണൽ എഡ്യൂക്കേഷൻ, പരിസ്ഥിതി പാഠവം എന്നിങ്ങനെയാണ് 7 വിഷയങ്ങൾ വരുന്നത്. 10 വിഷയങ്ങൾ ജയിക്കണം 10-ാം ക്ലാസ് പാസ്സാകാൻ. അതായത് 7 വിഷയങ്ങളും 3 ഭാഷാ വിഷയങ്ങളും പഠിച്ചിരിക്കണമെന്ന്. 11, 12 ക്ലാസ്സുകളിൽ ഇതുവരെ 5 വിഷയങ്ങളാണ്. അതിനു പകരം ഒരധിക വിഷയമുണ്ടാകും. ഉൾപ്പെടെ 6 വിഷയങ്ങൾ പഠിച്ചിരിക്കണം. ഒരു വിദ്യാർത്ഥി അധ്യയന വർഷം 1200 മണിക്കൂർ ക്ലാസ്സുകളിൽ പങ്കെടുത്തിരിക്കണം. നിർദ്ദേശങ്ങളിൽ ഡിസംബർ 5 വരെ അഭിപ്രായം അറിയിക്കാവുന്നതാണ്. എന്തായാലും CBSEയിൽ നല്ലൊരു മാറ്റം തന്നെയാണ് വരാൻ പോകുന്നത്. അതായത് സ്റ്റേറ്റ് സ്കൂളിലെ കുട്ടികളിപ്പോൾ 10 പേപ്പർ പഠിക്കുന്നുണ്ട്, അതേപോലെ 10ലേക്ക് വരുന്നു. മാത്രമല്ല മാതൃഭാഷ നിർബന്ധമാകുന്നു എന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതല്ലാത്തത് കൊണ്ട് പല ബുദ്ധിമുട്ടുകളും CBSE കുട്ടികൾ പല കോഴ്സിന് പോകുമ്പോൾ, പ്രത്യേകിച്ച് DLED പോലുള്ള കോഴ്സിന് പോകുമ്പോൾ, അതുപോലെ പ്രൈമറി സ്കൂൾ അധ്യാപകരാകാൻ പോകുമ്പോഴൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ്. സന്തോഷമുള്ള കാര്യം. എപ്പോഴും നിലവിൽ വരുമെന്നത് കാണാം. എന്തായാലും കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായതുകൊണ്ടും CBSE ആയതുകൊണ്ടും അധികം വൈകില്ല എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഇത് നിലവിൽ വന്നേക്കാം ഒരുപക്ഷെ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ഈ മാറ്റത്തിനായി.